2024 IPL സീസണിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന് ഋഷഭ് പന്തിന്റെ മടങ്ങിവരവാണ്. 2022 ഡിസംബറിൽ അദ്ദേഹത്തിനേറ്റ ആക്സിഡന്റിന് ശേഷം ആദ്യമായി ഋഷഭ് മടങ്ങിയെത്തുന്നത് IPL-ലൂടെയാണ്. അതുകൊണ്ട് ഡൽഹി ക്യാപിറ്റൽസിന്റെ മത്സരത്തിനായി ആരാധകർ വളരെ ആവേശത്തോടു കൂടെ തന്നെയാണ് കാത്തിരുന്നത്. എന്നാൽ ആ കാത്തിരിപ്പ് അധികം ആഘോഷിക്കുന്നതിന് മുമ്പ് കെട്ടടങ്ങേണ്ട സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ ഡൽഹിക്ക് തുടക്കത്തിലെ വിക്കറ്റുകൾ നഷ്ടമായി. 13 പന്തിൽ 2 ഫോറടക്കം 18 റൺസ് മാത്രമാണ് മടങ്ങിവരവിൽ ഋഷഭ് പന്തിന് സ്വന്തമാക്കിയത്. 2 ബൗണ്ടറി നേടിയത് ആരാധകരെ ആവേശത്തിലാക്കി കളി മുമ്പോട്ട് കൊണ്ടുപോകുമെന്ന് വിചാരിച്ചെങ്കിലും അതുണ്ടായില്ല. എട്ടാം ഓവറിൽ ഡേവിഡ് വാർണർ പുറത്തായതിനു ശേഷമാണ് പന്ത് ക്രീസിലേക്ക് എത്തിയത്. പിന്നെ ഷായ് ഹോപ്പുമൊത്ത് 20 റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കിയെങ്കിലും മത്സരത്തിൽ ഋഷഭ് പന്തിന്റെ വിക്കറ്റ് നിർണായകമായി മാറുകയും ചെയ്തു. ഓരോ ഇടവേളകളിൽ വിക്കറ്റ് നഷ്ടപ്പെടുത്തിക്കൊണ്ട് delhi capitals ശരിക്കും കഷ്ടപ്പെടുകയാണെന്നാണ് പറയേണ്ടി വരിക. പൃഥ്വി ഷാ ഇറങ്ങാത്ത മത്സരത്തിൽ മിച്ചൽ മാർഷും ഡേവിഡ് വാർണറും ചേർന്നാണ് തുടക്കം കുറിച്ചത്. 29 റൺസ് എടുത്തപ്പോൾ വാർണറെ നഷ്ടപ്പെട്ടു. 20 റൺസ് എടുത്തപ്പോൾ മിച്ചൽ മാർഷിന് നഷ്ടമായ ഡൽഹിക്ക് പിന്നീട് ഇടവേളകളിൽ പല താരങ്ങളെ നഷ്ടമായി. റിക്കി ബുയി, ട്രിസ്റ്റൻ സ്റ്റബ്സ്, അക്ഷർ പട്ടേൽ എന്നീ താരങ്ങളെ എല്ലാവരെയും നഷ്ടപ്പെടുത്തിയത് വലിയ രീതിയിൽ ഡൽഹി ക്യാപിറ്റൽസിന് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. Rishabh Pant 15 താളത്തിൽ തുടങ്ങി ഇന്നിങ്സിലേക്ക് കത്തിക്കയറുമെന്നാണ് പലരും വിചാരിച്ചിരുന്നത്. എന്നാൽ മത്സരത്തിന്റെ സാഹചര്യം അത്തരമായിരുന്നില്ല. മുള്ളൻപൂർ സ്റ്റേഡിയത്തിലെ പിച്ച് താരതമ്യേന സ്ലോ ആയിരിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ബൗൺസർ എറിഞ്ഞുകൊണ്ടാണ് ഹർഷൽ പട്ടേൽ പന്തിനെ കീഴ്പ്പെടുത്തിയത്. ഏറെ നാളുകൾക്ക് ശേഷമാണ് പന്തിന്റെ അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്കുള്ള മടങ്ങിവരവ്. ഇന്ത്യൻ ടീമിലടക്കം വലിയ സാധ്യത താരത്തിന് ഇപ്പോൾ തുറന്നു കാട്ടുകയുമുണ്ട്. ഇന്ത്യൻ ടീമിന്റെ ഒഴിച്ചുകൂടാനാവാത്ത ഘടകമായിരുന്നപ്പോഴാണ് ആക്സിഡന്റ് വന്ന് കരിയർ അപ്പാടെ മാറ്റിമറിക്കുന്നത്. സ്വന്തം നാട്ടിൽ നടക്കുന്ന ഏകദിന ലോകകപ്പ്, IPL 2023 season, T20 ലോകകപ്പ് എന്നിങ്ങനെ കരിയറിലെ സുപ്രധാന ഇവന്റുകളൊക്കെ ഋഷഭിന് നഷ്ടമായി കഴിഞ്ഞു. മികച്ച ഫോമിൽ കൊണ്ട് 2024-ൽ നടക്കാൻ പോകുന്ന T20 ലോകകപ്പിലേക്ക് മടങ്ങി വരിക എന്നാണ് പന്ത് ലക്ഷ്യമിടുന്നത്. എന്നിരുന്നാലും നടക്കുമോ ഇല്ലയോ എന്ന് കണ്ടു തന്നെ അറിയാം.